ഒരു കോമഡി ചെയ്യുന്നൊരു വ്യക്തി എപ്പോഴും അങ്ങനെയാണ് എന്ന് വിചാരിക്കരുത്. അല്ലെങ്കിൽ എപ്പോഴും ദേഷ്യപ്പെടുന്ന ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഫിലിം ആക്ടർ ആണെന്നുണ്ടെങ്കിൽ അവരെപ്പോഴും ലൈഫിലും അങ്ങനെയാണെന്ന് വിചാരിക്കരുത്. അവർക്ക് വേറൊരു മുഖമുണ്ട്. ഞങ്ങൾ തല്ലുകൂടാറുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ അടിച്ചിട്ട് പോകാറുണ്ട്. ഞാൻ അതിനർത്ഥം എന്നേക്കുമായി പോയി എന്നല്ല
ചക്കപ്പഴത്തിലെ റാഫിയുടെയും മഹിനയുടെയും കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയണമെന്ന് കരുതുന്നു. അഞ്ചു മാസങ്ങൾക്ക് മുമ്പേ അവർ സെപ്പറേറ്റ് ആയിരുന്നു, സെപ്പറേറ്റ് ആയിരുന്നു, ഡിവോഴ്സ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകൾക്ക് മറുപടിയായിട്ട് ഈ പറയുന്ന മഹിന എന്ന് പറയുന്ന റാഫിയുടെ ഭാര്യ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മൂന്ന് മാസങ്ങൾക്ക് മുമ്പും ഇതേ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അവർ വന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നത് കാണാനിടയുണ്ടായിരുന്നു. ഇന്ന് ഞാൻ നോക്കിയപ്പോൾ ഇന്നും അവരുടെ ഒരു വീഡിയോ അവരുടെ ചാനലിൽ കാണാനിടയുണ്ടായി. അതിനു മുമ്പ് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഞാനൊരു തംബ്നെയിൽ കണ്ടിട്ടുണ്ടായി. തംബ്നെയിൽ ഇങ്ങനെ ആയിരുന്നു: കോമഡി ചെയ്യുന്ന വ്യക്തി എന്നും അങ്ങനെയാണെന്ന് കരുതരുത്, നടൻ റാഫിയുമായി വേർപിരിഞ്ഞു എന്ന് മഹിന എന്ന് പറഞ്ഞിട്ട് ഞാനൊരു തംബ്നെയിൽ കാണാനിടയുണ്ടായിരുന്നു. ഒന്നര വർഷത്തെ പ്രണയത്തിന് ശേഷം മൂന്നോ നാലോ വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിച്ചു, അവർ തമ്മിൽ പിരിഞ്ഞു എന്നും പറഞ്ഞിട്ടാണ് മഹിന ഇന്ന് ഒരു വീഡിയോ ചെയ്ത് അവരുടെ ചാനലിൽ പോസ്റ്റ് ചെയ്ത് കാണാനിടയായത്. ഇതൊന്നും സബ് പബ്ലിക്കായിട്ട് സംസാരിക്കേണ്ട ഒരു വലിയൊരു വിഷയമൊന്നും അല്ലെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള ഒരു വാർത്ത വരികയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ വരികയോ ചെയ്യുമ്പോൾ അതെടുത്ത് സംസാരിക്കുന്നു എന്നതുകൊണ്ടും ചില സുഹൃത്തുക്കൾ ഈ വിഷയത്തെക്കുറിച്ച് ഷെയർ ചെയ്ത്, ഇപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഈ പോസ്റ്റർ എനിക്കൊരു സുഹൃത്ത് ഷെയർ ചെയ്തതാണ്. ഇങ്ങനെ ചില ഷെയർ ചെയ്ത് കിട്ടുന്നത് കൊണ്ട് മാത്രം ചെയ്യുന്ന വീഡിയോ, അല്ലാതെ ഇതിൽ വ്യക്തിപരമായിട്ട് ഒരു താല്പര്യവും ഉള്ളൊരു വ്യക്തിയല്ല ഞാൻ. എന്തായാലും മഹിന ചെയ്തേക്കണ ആ വീഡിയോയിലെ ചില ഭാഗങ്ങൾ നമുക്ക് കണ്ടു നോക്കാം. അതിൽ കുറച്ച് കാര്യങ്ങൾ മഹിന പറയുന്നുണ്ട്. പിന്നെ കുറേ കമൻറ്റുകൾ ഇതിനോടനുബന്ധിച്ച് അവർക്ക് വന്നിട്ടുണ്ട്, അതിനെക്കുറിച്ചും അവർ സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ വീഡിയോയിലൂടെ മുന്നോട്ട് പോകാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ആദ്യം മഹിന പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടു നോക്കാം.
വെച്ചിരിക്കുന്നത്, അത് അവരെ അത് ചെയ്യുള്ളൂ. സോ ഞാനിപ്പോൾ ഒരു കാര്യം പറയാൻ വന്നത്, ഞങ്ങൾ സെപ്പറേറ്റഡ് തന്നെയാണ്. പിന്നെ കാരണം ചോദിക്കണ്ട, അത് ചിലപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ അടിയിൽ തന്നെ ഒരുപാട് കമൻസ് വരാൻ ചാൻസ് ഉണ്ട്. അവള് അത് അങ്ങനെ തേച്ചതാണ്, അതെന്താ പെൺകുട്ടികൾ മാത്രമാണോ തേക്കുക എന്ന് പറയുന്നത്? പല പല അതിന് പല അർത്ഥങ്ങളുണ്ട്. ഓക്കെ, ഒന്ന് ആ പെൺകുട്ടിയുടെ സിറ്റുവേഷൻ കാരണം ആ ആ ഒരു ബന്ധം വേണ്ടാന്ന് വെക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാരണത്താൽ ആ ഒരു സിറ്റുവേഷൻ വേണ്ടാന്ന് വെക്കുന്നവരുണ്ടാവും.
സത്യം പറഞ്ഞാൽ ഇവർക്ക് സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ ഇവർ തന്നെ പറയുന്നത് സോഷ്യൽ മീഡിയ ഇവർ വിഷമങ്ങളും പ്രയാസങ്ങളും പറയാൻ ഇവർക്ക് താല്പര്യമില്ലെന്ന്. ഇവരെ പോലെയുള്ള ആൾക്കാർ അല്ലെങ്കിൽ കുറച്ച് ഫെയിമുള്ള ആൾക്കാരൊക്കെ സോഷ്യൽ മീഡിയ വന്നിട്ട് ജീവിതങ്ങൾ കാണിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജീവിതത്തിലെ കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് കാണാനും അതിനെ ചോദ്യം ചെയ്യാനും ആൾക്കാരുണ്ടാവും. അപ്പം ഇതുപോലെയുള്ള ഒരു പ്രശ്നങ്ങളോ വിഷയങ്ങളോ വന്നു കഴിഞ്ഞാൽ അതെന്തായാലും ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഇവർ പറയുന്നത് ഇപ്പൊ തേക്കുക, തേച്ചു, അല്ലെങ്കിൽ പിരിഞ്ഞു, ഈ പറയുന്ന കമന്റുകളിൽ അല്ലെങ്കിൽ കമന്റ് ബോക്സിലൊക്കെ കാണുന്ന പോലെ തന്നെ റാഫി കാശില്ലാണ്ടായപ്പോൾ ഈ പറയുന്ന മഹിന ഇട്ടുകൊണ്ട് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുള്ളൊക്കെ ഒരു ഉത്തരമായിട്ടാണ് ഇവർ പറയുന്നത്. ഇവർ പറയുന്നത് വെച്ചാൽ ഇവരുടെ ഭാഗത്ത് മാത്രമല്ല തെറ്റ്. അപ്പോഴും ഇവർ ഇവരെ ന്യായീകരിക്കുന്നില്ല. അതിൽ എനിക്കെന്തോ ഒരു റെസ്പെക്ട് തോന്നി. കാരണം ഞാൻ ന്യായ നല്ലതാണ്, എന്നിലൊരു തെറ്റുമില്ല, എല്ലാം അവരിലുള്ള തെറ്റാണ് അല്ലെങ്കിൽ അവനിലുള്ള തെറ്റാണ് എന്നൊന്നും ഇവർ പറയുന്നില്ല. പകരം അവനിലും ഉണ്ട് തെറ്റ് എന്ന് മാത്രമേ ഇവർ പറഞ്ഞു വെക്കുന്നുള്ളൂ സത്യത്തിൽ. അതിലെനിക്ക് ഇവർക്ക് ഇവരോട് റെസ്പെക്ട് ഉണ്ട്. കാരണം എല്ലാ കുറ്റവും ഒരാളിലും മാത്രം ഏൽപ്പിക്കാതെ തനിക്കുണ്ട് അതേപോലെ തന്നെ അവനക്കുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ് ഇവർ ചെയ്യുന്നതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. പക്ഷെ ഇവരത് നേരെ പറയുന്നില്ല, വളഞ്ഞ മൂക്ക് പിടിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് പുറകെയുള്ള വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാകും.
എനിക്ക് എനിക്കെന്താണ് എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെടുത്താൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഈ ചില കാര്യങ്ങൾ എനിക്ക് പറയണം തോന്നി. പെൺകുട്ടികൾ മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് തേക്കുക എന്ന് പറയുന്നത് ചതിക്കുക എന്ന് തന്നെയാണല്ലോ അല്ലേ? അങ്ങനെ വിചാരിക്കരുത്. അത് ആൺകുട്ടികൾക്കും പറ്റും. എല്ലാ ആൺകുട്ടികളും പെൺകുട്ടികളും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ലവരല്ല. നമുക്കത് നമുക്കത് ജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾക്ക് അത് ജീവിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രമാണ് ആ ജീവിതം മുന്നോട്ട് പോകുന്നത്.
ഇതിൽ പുള്ളിക്കാരി ഇൻഡയറക്റ്റ്ലി പറയുന്നതെന്ന് വെച്ചാൽ തനിക്ക് മാത്രമല്ല ഈ പറയുന്ന റാഫിയുടെ ഭാഗത്ത് തെറ്റുകളുണ്ട്. റാഫ് ഈ പറയുന്ന എല്ലാവരും വിചാരിക്കുന്ന പോലെ എല്ലാവരും നല്ലവരല്ല, ഈ ആൺകുട്ടിയും പെൺകുട്ടികളൊന്നും നല്ലവരല്ല, അവരിലും കുറേ പ്രശ്നങ്ങളുണ്ട്, തെറ്റുകളുണ്ടെന്നാണ് ഇവർ പറയുന്നത്. എന്ന് വെച്ചാൽ ഞാനും തെറ്റ് ചെയ്തിട്ടുണ്ട്, അവനും തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പല കമന്റുകൾക്കുമുള്ള മറുപടിയായിട്ടാണ് വരുന്നത്. സ്വന്തം ജീവിതത്തെക്കുറിച്ച് എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കണ്ട. ഒരുപാട് സെലിബ്രിറ്റികൾ വിവാഹം കഴിച്ചിട്ടുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയ കാണുന്ന ഒരുപാട് പേര് അവരുടേതായ ജീവിതവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. സ്വന്തം ജീവിതം ഇതുപോലെ പബ്ലിക് ആക്കുന്നവരോട് മാത്രമേ ഇതുപോലുള്ള ചോദ്യങ്ങൾ വരുന്നുള്ളൂ. അല്ലാതെ ആരോടും ഈ പറയുന്ന പോലെ തന്നെ കമന്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾ സെപ്പറേറ്റ് ആയ സെപ്പറേറ്റ് ആയെന്ന് ആരും ചോദിച്ചിരിക്കുക കേട്ടെനിക്ക് ശീലമില്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി ആയിരുന്നു ഇവരെ വിവാഹം. അതിൽ തന്നെ ഇവർ പറഞ്ഞിട്ട് ഒന്നര വർഷം മുമ്പത്തെ പ്രണയ ജീവിതമാണ്. ആ ഒരു പ്രണയ ജീവിതം പോലും അല്ലെങ്കിൽ ആ പ്രണയം പോലും ഇവർ നഷ്ടപ്പെട്ടപ്പോഴാണ് ഈ വിവാഹമോചനം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആവുന്നത്. നല്ലതാണ്, രണ്ടുപേരും ഒരുമിച്ച് പോകാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നല്ല നല്ല ഒരു ഫ്രണ്ട്ലി ആയിട്ട് തന്നെ പിരിയുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. പക്ഷേ അത് മറ്റുള്ളവർക്കുള്ള ഒരു ഉത്തരമായിട്ട് ഒരിക്കലും എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ജീവിതമാണ് അത്. മറ്റൊരാൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർക്കുള്ള ഉത്തരങ്ങൾക്ക് വേണ്ടിയോ ഒരിക്കലും അത് അത് അതിനു വേണ്ടി ഒരിക്കലും ജീവിതത്തെ നശിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക, ഇത്രേ ഉള്ളൂ. ഇപ്പൊ സെലിബ്രിറ്റികളായിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ പരമാവധി ചെയ്യുന്നത് വെച്ചാൽ മറ്റുള്ളവർക്കുള്ള ഉത്തരമായിട്ടാണ് അവർ ഓരോന്ന് ചെയ്ത് കൂട്ടുന്നത്. സ്വന്തം ജീവിതം പോലും സ്വയം ആസ്വദിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി കാണിച്ചു കൂട്ടുന്ന കുറെ കാട്ടായങ്ങളായി മാറുന്നതാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. അത് പല രീതിയിൽ, ചിലപ്പോൾ വ്യൂസിന് വേണ്ടിയായിരിക്കാം, സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയായിരിക്കാം, പണത്തിന് വേണ്ടിയായിരിക്കാം. പക്ഷെ സ്വന്തം ജീവിതമാണ് അതിനു വേണ്ടിയൊക്കെ ഇല്ലാണ്ടാക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ വിഷമം ഉണ്ടാക്കുന്ന കാര്യം.
അത് മാക്സിമം നമ്മൾ നോക്കിയിട്ട് അത് പറ്റില്ല എന്ന് കാണുമ്പോൾ നമ്മളത് എന്ത് ചെയ്യും, ആ ഒരു ബന്ധം സ്റ്റോപ്പ് ചെയ്യും. സോ അങ്ങനെ സ്റ്റോപ്പ് ചെയ്തൊരു വ്യക്തിയാണ് ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ പല കാരണങ്ങളുണ്ട്, അതിൻ്റെ ബിഹൈൻഡ് സീൻസ് ഒരുപാട് കാര്യങ്ങളുണ്ട്. സോ അതൊന്നും എനിക്ക് താല്പര്യമില്ല പറയാൻ വേണ്ടിയിട്ട്. എനിക്ക് ഇത് പറയണമെന്ന് തോന്നി, കാരണം ഒരുപാട് ആൾക്കാരത് എന്നെ മാത്രമല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ
പുള്ളിക്കാരി തുടർച്ചയായിട്ട് പറയുന്നത് ആ പുള്ളിക്കാരിയെ മാത്രമായാലും കുറ്റപ്പെടുത്താൻ നിൽക്കരുത്, തൻ്റെ മാത്രമല്ല തെറ്റുകളുള്ളത്, തൻ്റെ പേരായിട്ടുള്ള അല്ലെങ്കിൽ തൻ്റെ ഭർത്താവായിരുന്ന റാഫിഡയിലുണ്ട് കുറേ കാര്യങ്ങൾ തെറ്റുകൾ, അപ്പം എന്നെ മാത്രം കുറ്റപ്പെടുത്തരുതെന്നാണ് പറഞ്ഞത്. ഇങ്ങനെയൊക്കെ ഒരു വീഡിയോയിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന കേൾക്കുന്ന ആൾക്കാരുണ്ടല്ലോ, കമൻറ്റോളികൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇവർക്കെന്നൊക്കെ പറഞ്ഞാൽ റാഫി മഹിന എന്നൊക്കെ പറയുന്ന രണ്ട് വ്യക്തികളാണ്. ഇപ്പം ഈ ഇവരിങ്ങനെ പറയുമ്പോൾ നേരെ പോയി റാഫിനോട് പറയും, നീ അവളെ തേച്ചില്ലേ, നീ അവളെ നശിപ്പിച്ചില്ലേ, അവളെ ജീവിതം കളഞ്ഞില്ലേ എന്നൊക്കെ ചെന്ന് അവിടെ ചെന്ന് പൊങ്കാലിടാൻ നിൽക്കും.
എന്നെ പോലെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇതൊരു കണ്ടന്റ് മാത്രമാണ്. സത്യം ഞാൻ പറഞ്ഞില്ല, ഇതൊന്നും വലിയ വിഷയമൊന്നുമല്ല. പകരം ഇങ്ങനെ സോഷ്യൽ മീഡിയ ഓരോ കാണുമ്പോൾ അതെടുത്ത് വീഡിയോ ചെയ്യുന്ന വ്യക്തികളിൽ ഒരാളാണ് ഞാൻ. അപ്പം എനിക്കൊക്കെ ഇതൊരു കണ്ടന്റ് മാത്രമാണ്. ജീവിതം മറ്റൊരാളുടെയാണ്. ചോദ്യം ചോദിക്കുന്ന ആൾക്കാരുണ്ട്, കമൻ്റൊക്കെ ഇടുന്ന ആൾക്കാർ, അതൊക്കെ അവർക്കൊരു എന്റർടൈൻമെന്റ് ആയിട്ടാണ് ഇതൊക്കെ കാണുന്നത്. ഇപ്പം ഞാനടക്കം കമന്റ് ഇടുന്ന ഒരു വ്യക്തിയാണ്, ഞാനൊക്കെ ഇതൊക്കെ എന്റർടൈൻമെന്റ് ആണ്. പക്ഷേ ജീവിതം നിങ്ങളുടേതാണ്. അത് എങ്ങനെ എത്രത്തോളം സുന്ദരമാക്കാൻ കഴിയുന്നു അത്രത്തോളം ജീവിതം മുന്നോട്ട് പോകും നല്ല രീതിയിൽ.
പലരും എൻ്റെ അടുത്ത് യൂട്യൂബ് വീഡിയോസ് അയച്ചു തരിക, പലരുടെയും റിയാക്ഷൻ വീഡിയോസ് എനിക്ക് അയച്ചു തരിക, പലരും വെറുതെ ഇരുന്ന് വായി വായിട്ടലയ്ക്കുക, അങ്ങനത്തെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു വിഷമം ഒന്നല്ല തോന്നുന്നത്. അറിയാത്തൊരു കാര്യം എന്തിന് പറയുന്നു, അങ്ങനെയാണെങ്കിൽ എനിക്ക് തന്നെ ആ കാര്യം പറയാമല്ലോ എന്ന് തോന്നി. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ റിയൽ ലൈഫും റീൽ ലൈഫും രണ്ടും രണ്ടാണ്. ഞങ്ങൾ വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷങ്ങൾ മാത്രമേ ഞങ്ങൾ കാണിച്ചിട്ടുള്ളൂ. അത് പല ആൾക്കാരും പലതാണ്. ചില ആൾക്കാർ വിഷമങ്ങൾ കാണിക്കാറുണ്ട്, വഴക്ക് കാണിക്കാറുണ്ട്. എനിക്കതിനോട് താല്പര്യമില്ല. എനിക്ക് ഞാൻ എന്താണോ സന്തോഷിക്കുന്നത് അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്. അല്ലാണ്ട് അത് എൻ്റെ ഒരു എനിക്കിഷ്ടമുള്ള കാര്യമാണ്. ഓക്കെ, ഇപ്പം ഇതിൽ കമൻസ് വരാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇതിൽ നിങ്ങൾ ചിന്തിക്കാൻ ചാൻസ് ഉണ്ട്, എങ്കിൽ കാണിക്കാതിരുന്നാൽ പോരെ, അത് ഞങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ കാണി എന്താണ് കാണിക്കേണ്ടതെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. ആ കാര്യം മാത്രമേ ഞാൻ കാണിക്കുള്ളൂ, അല്ലാത്ത ഒന്നും ഞാൻ കാണിക്കില്ല. സോ എൻ്റെ സന്തോഷങ്ങൾ എന്താണോ അത് ഞാൻ കാണിച്ചു. എൻ അത് കാണിക്കുന്നതിലൂടെ എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് അത് ഇഷ്ടമുള്ളത് കൊണ്ടാണ് അവരെന്നെ ഫോളോ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരെന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവരിലേക്കാണ് ഞാൻ എത്തിക്കുന്നത്. അല്ലെങ്കിൽ പുതിയ ആൾക്കാർ വരുമ്പോൾ അവർക്ക് എന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ അവരിലേക്കും എത്തിക്കുന്നു, അത്രയേ ഉള്ളൂ.
ഇതിൽ സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞ മഹിനാക്ക് പോലും ഒരു എന്താണ് താൻ പറയുന്നത് അല്ലെങ്കിൽ എന്താണ് പറയേണ്ടത് എന്നുള്ള ഒരു വ്യക്തത ഇല്ലാത്ത പോലെ എനിക്ക് തോന്നുന്നത് സത്യം പറഞ്ഞാൽ. കാരണം എന്ന് വെച്ചാൽ ഇവരെന്നെ പറയുന്നുണ്ട് ഇവർക്ക് ഈ വിഷമമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ മോശമായ കാര്യങ്ങൾ, ഈ പരാതികൾ പരിഭവങ്ങളൊന്നും സോഷ്യൽ മീഡിയ കൂടി പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല, അതേപോലെ തന്നെ ഹാപ്പിയായ കാര്യങ്ങൾ മാത്രം പറയാനേ താല്പര്യമുള്ളൂ. എന്നാൽ ഇവരെന്നെ പറയുന്നുണ്ട് ഇതൊക്കെ എൻ്റെ ഇഷ്ടമാണ്, ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ ഇഷ്ടമാണ്, എനിക്ക് എന്ത് കാണിക്കണം, എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാൻ കാണിക്കും, അതൊന്നും ആരും ചോദ്യം ചെയ്യാൻ പാടില്ലെന്ന്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയ കാണിച്ചു കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഇഷ്ടമുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്യാനും ഇഷ്ടമുള്ള രീതിയിൽ അതെടുത്ത് സംസാരിക്കാനും മറ്റുള്ളവർക്കും അതേപോലെ അവകാശമുണ്ട് എന്ന് വേണമെങ്കിൽ ചോദിക്കാം. ഒരാൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ആർക്ക് വേണമെങ്കിലും എന്തും വിമർശിക്കാൻ കഴിയുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നിങ്ങൾ എന്ത് കാണിക്കുന്നു എന്നനുസരിച്ചാണ് മറ്റുള്ളവർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് വന്ന കുറേ കമൻറ്റുകളും കുറേ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ വീഡിയോയിൽ പോലും നിങ്ങൾ അത്രത്തോളം വ്യക്തമായിട്ടില്ല. അഞ്ച് മാസങ്ങൾക്ക് മുമ്പേ ഇതേ ഒരു വിഷയത്തിൽ ഇവർ വന്നിട്ട് സംസാരിച്ച് നമുക്ക് കേൾക്കാനിടയായി. എന്തിനു വേണ്ടിയായിരുന്നു ആ സംസാരം, അല്ലെങ്കിൽ ആർക്കുള്ള ഒരു ഉത്തരമായിട്ടാണ് ആ വീഡിയോ എന്നൊന്നും അറിയില്ല. എന്തായാലും ആ അഞ്ച് മാസങ്ങൾക്ക് മുമ്പത്തെ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞങ്ങൾ തല്ലുകൂടാറുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ അടിച്ചിട്ട് പോകാറുണ്ട്. ഞാൻ റഫീഖയെ ബ്ലോക്ക് ചെയ്യും, റഫീഖ എന്നെ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്യും, ഇതൊക്കെ നടക്കാറുണ്ട്. അതിനർത്ഥം എന്നേക്കുമായി പോയി എന്നല്ല. ഞാൻ ഇപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്. ഞങ്ങൾ പിരിഞ്ഞിട്ടില്ല, ഞങ്ങൾ ഡിവോഴ്സ് ആയിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിൽ തന്നെയാണ്. ഉം.
നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഡിവോഴ്സായി, ഇതിപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ചെയ്യാനുള്ള കാരണം ക്ലിയർ ആയിട്ട് എനിക്ക് ഓരോരുത്തർക്കും ഇരുന്ന് വോയിസ് അയക്കുന്നതിനെക്കാട്ടിയും ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനും റാഫിക്കായും എവിടെയും പോയിട്ടുമില്ല, റാഫിക്കായും ഞാനും പിരിഞ്ഞിട്ടുമില്ല, പിന്നെ ഡിവോഴ്സും ആയിട്ടില്ല, ബ്രേക്കപ്പും ആയിട്ടില്ല, ഒന്നും ഞങ്ങളുടെ ഇടയിൽ സംഭവിച്ചിട്ടില്ല. പിന്നെ ഞങ്ങളുടെ ഇടയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ വഴക്കിടുക എന്നുള്ളത് മാത്രമാണ്. വഴക്കിടുക എന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ എൻ്റെ ഇതിൽ വഴക്ക് നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവരുടെ ലൈഫിലും അല്ലെങ്കിൽ എല്ലാവരുടെ റിലേഷനിലും എല്ലാവരുടെ കാര്യത്തിലും നടക്കുന്നൊരു കാര്യമാണ് വഴക്ക് നടക്കുക എന്ന് പറയുന്നത്. അതിപ്പോൾ ഇത്ര വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്യാറില്ല. വഴക്കുണ്ടെങ്കിലേ ജീവിതം ധന്യമാകൂ അങ്ങനെയല്ല.
ഇവരെന്താണ് പറയണമെന്നാണ് സത്യം പറഞ്ഞ മിക്ക വീഡിയോസിൽ മനസ്സിലാകാത്ത കാര്യം. അഞ്ച് മാസങ്ങൾക്ക് മുമ്പുള്ള വീഡിയോ എന്തിനാണ് ഈ വീഡിയോ ചെയ്തത്? ആർക്കുള്ള ഉത്തരമായിട്ടാണ്? ഇവരെന്നെ പറയുന്നുണ്ട് ബ്ലോക്ക് ചെയ്യും എന്നാൽ ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞിട്ടില്ല, ഞങ്ങൾ വഴക്കിടും എന്നാൽ ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞിട്ടില്ല. അപ്പൊ ഇതൊക്കെ ആർക്കോ വേണ്ടി ഉത്തരങ്ങളാണ്. ഇന്ന് ഈ ന്യൂ ജന ന്യൂ ജനറേഷൻ സമയങ്ങളിൽ ഇപ്പൊ ഒരാളായിട്ട് പിരിയുക, ഒരാളായിട്ട് വഴക്കിടുക, അകലുക എന്നതിനൊക്കെ കൂടുതലായിട്ട് സോഷ്യൽ മീഡിയ മനസ്സിലാക്കുന്ന അവരെ അൺഫോളോ ചെയ്യുന്നതാണ്. കാരണം ഫോളോ ചെയ്തൊരു വ്യക്തി അൺഫോളോ ചെയ്യുമ്പോൾ അവർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ട് എന്നതാണ് അതിന് ഉത്തരമായിട്ടാണ്, അല്ലെങ്കിൽ അതാണ് അതിനുള്ളൊരു ഉത്തരമായിട്ട് എടുക്കുന്നത്. ഇപ്പൊ ഡോക്ടർ റോബിൻ്റെ ഒക്കെ വിഷയം എടുത്താൽ മതി. ആരതി പൊടി ഡോക്ടർ റോബിനെ അൺഫോളോ ചെയ്തപ്പോൾ അവർ തമ്മിൽ പിരിഞ്ഞു എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവർ തന്നെ സോഷ്യൽ മീഡിയയിൽ ഓരോന്ന് എടുത്ത് കാണിച്ചതിന് ശേഷം അതിനാരെങ്കിലും ചോദ്യം ചെയ്യുകയോ അതിനെക്കുറിച്ച് ആരെങ്കിലും കമന്റ് എടുക്കുകയോ സംസാരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു വലിയ തെറ്റായിട്ട് ഇവരെടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതൊക്കെ കാരണം ഇവരെന്നെയായിട്ട് ഉണ്ടാക്കിയേക്കണതാണ്. ഇനി അതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ ഓൺലൈനിൽ കണ്ട ഒരു തമ്മിൽ, ആ തമ്മിലിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും ഈ പറയുന്ന മഹിന പറയേണ്ടത് അതും കൂടി കേട്ടോ. അതൊക്കെ വളരെ ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം സത്യം പറഞ്ഞാൽ ആ പറഞ്ഞ വാക്കുകളാണ്.
ഞാനിവിടെ വന്നത് കൊണ്ടാണ് അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെ ചിന്തിക്കരുത്. ഒരു കോമഡി ചെയ്യുന്നൊരു വ്യക്തി എപ്പോഴും അങ്ങനെയാണ് എന്ന് വിചാരിക്കരുത്. അല്ലെങ്കിൽ എപ്പോഴും ദേഷ്യപ്പെടുന്ന ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഫിലിം ആക്ടർ ആണെന്നുണ്ടെങ്കിൽ അവരെപ്പോഴും ലൈഫിലും അങ്ങനെയാണെന്ന് വിചാരിക്കരുത്. അവർക്ക് വേറൊരു മുഖമുണ്ട്,
ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും കേൾക്കുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത്, എന്തെന്നാണ് ഈ പറയുന്നത്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞാൽ നേരെ പോണ ഇത് ആരെക്കുറിച്ചാണ് ഇവർ പറയുന്നത്, അവരുടെ കമന്റ് ബോക്സിലാണ്. അപ്പം എന്ത് ചെയ്യും, അവരത് കേട്ട് കഴിയുമ്പോൾ അവരതിനൊരു മറുപടി ആയിട്ട് വരും. സത്യം പറഞ്ഞാൽ എന്നെ പോലെയുള്ള വീഡിയോ ചെയ്യുന്നവർക്കൊക്കെ അത് വലിയൊരു ഉപകാരമുള്ള കാര്യമാണ്. കാരണം രണ്ട് കണ്ടന്റാണ് കിട്ടുന്നത് ഒറ്റ സമയത്ത്. പക്ഷേ ഈ കണ്ടന്റ് കൊടുക്കുന്നതും ഇതുപോലെ സംസാരങ്ങൾ ഉണ്ടാക്കുന്നതും ഇവർ തന്നെയാണ്. ഇവരെ കുടുംബത്തിനകത്ത് രണ്ട് മതിലുകൾക്കകത്ത് ചവറുകൾക്കകത്ത് കഴിയേണ്ട വിഷയങ്ങൾ ഇതുപോലെ പബ്ലിക്കായിട്ട് വന്ന് സംസാരിക്കുമ്പോൾ അതെടുത്ത് സംസാരിക്കുന്നതും അതെടുത്ത് ചോദ്യം ചെയ്യുന്നവരെ ചോദ്യം ചെയ്യാനുള്ള അവകാശം ഇവർക്കില്ല.
അവർക്ക് വേറൊരു ലൈഫുണ്ട്. ഒരു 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 വേറൊരു ഒരു ഇപ്പോൾ ഒരു നാണയത്തിന് രണ്ട് തലങ്ങളുണ്ടെന്ന് പറയുന്ന പോലെ രണ്ട് തലങ്ങളുണ്ട് ഈ ഒരു ലൈഫിനും. ഓക്കെ, അപ്പോൾ അങ്ങനെ ആരും തെറ്റിദ്ധരിക്കാതിരിക്കുക. അപ്പോൾ ഇതെനിക്ക് പറയണം തോന്നി, ഈ കാര്യം ഞാൻ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് ചോദ്യങ്ങളും ഒരുപാട് കാര്യങ്ങളും വരുമെന്ന് എനിക്കറിയാം. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം ഞാൻ ഇപ്പോൾ ഇവിടെ വെച്ചിട്ട് പറയുന്നത്. ഞാൻ പറയില്ലായിരുന്നു, പക്ഷേ ഞാൻ അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ താല്പര്യമില്ല. ഞാൻ എനിക്ക് പറയണം തോന്നിയ കാര്യങ്ങൾ മാത്രമാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കുറച്ച് ചോദ്യങ്ങളുണ്ടായിരുന്നു, ആ ചോദ്യങ്ങൾ ഞാൻ ക്ലിയർ ചെയ്തു.
പറയണമെന്ന് ആഗ്രഹം ഉണ്ടായില്ല, എന്നാൽ ഞാൻ പറയുകയാണ്. ഇതല്ല പറയേണ്ടത് എന്നാൽ ഞാനിത് പറഞ്ഞിരിക്കുന്നു. ചോദിക്കേണ്ട കാര്യങ്ങളാണ്, പക്ഷെ ചോദിക്കുന്നില്ല. എന്തൊക്കെയോ ഇവർ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇവർ ചെയ്ത വീഡിയോയിൽ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ടേക്കണം. ഇത്രയും ലോങ് വീഡിയോൻ്റെ ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ വീഡിയോൻ്റെ തന്നെ ആവശ്യമുണ്ടോ എന്നറിയില്ല. ഇതുമൂലം ഇനിയും ഇവരോടനുബന്ധിച്ചോ ആൾക്കാർക്ക് ഇതിനെ തുടർന്ന് സംസാരിക്കാനുള്ള അവസരം ഇവർ കൊടുക്കുന്നവർ എനിക്ക് തോന്നിയത്. എന്തായാലും റാഫി ഇപ്പോൾ വന്നിട്ട് പറയും എൻ്റെ മാത്രമല്ല അല്ലെങ്കിൽ പറയാൻ ചാൻസ് ഉണ്ട്. കാരണം ഇവരിപ്പോൾ പറഞ്ഞു വെച്ചതെന്ന് നോക്കിക്കഴിഞ്ഞാൽ റാഫിയുടെ തെറ്റുകൾ. ഇപ്പം നമ്മൾ കാണുന്ന പോലെയല്ല റാഫി, അല്ലെങ്കിൽ കാണുന്ന പോലെയല്ല അയാൾ, അയാളുടെ സ്വഭാവം ഈ പറയുന്ന നമ്മൾ കാണുന്ന നല്ലൊരു സ്വഭാവമല്ല എന്ന രീതിയിലൊക്കെ ഇവർ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ എന്താണ് പ്രശ്നം എന്ന് ഇവർ പറയുന്നില്ല. അപ്പം നം ഇവർ ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് അത് നമ്മൾ ഫില്ല് ചെയ്യണം എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് മറ്റുള്ളവർ ഇതുപോലെ ഫില്ല് ചെയ്യുന്നത്. കുടുംബജീവിതമാണ്, അത് പരമാവധി നിങ്ങൾക്കുള്ളിൽ തന്നെ വെക്കാൻ ശ്രമിക്കുക. പബ്ലിക്കിൽ കിട്ടുകഴിഞ്ഞാൽ പബ്ലിക് അതെടുത്ത് സംസാരിക്കും. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി കാണാം. ഈ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.